വെട്ടിയെടുത്ത ശിരസിന്റെ ബാക്കി അല്പദൂരെ
ഇതിൽ നിൽക്കുന്ന എല്ലാവരും നല്ല കലാകാരികളാണ്. അവർ അവരെന്ത് അവരെ വിശേഷ ദിവസങ്ങൾ മൊത്തം അവരിതിൽ ചിലവഴിക്കുകയാണ്.
കൂട്ടായ്മകൾ കാണുമ്പോൾ സന്തോഷമാണ്. കാരണം ഇപ്പൊ ഇല്ലാത്ത കൂട്ടായ്മകളാണ്.
മാറി മറിഞ്ഞു കിടക്കുന്നു. കണ്ണിലിരുട്ടു കയറി ഞാൻ.
വിവാഹം കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കെല്ലാം അവരുടെ ആ കലാവാസന, പഠിച്ചിരുന്ന കാലത്തുള്ള കലാവാസനകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു വേദിയാണ് സർഗശ്രീ.
ഇത്രയും നാൾ അവർ നല്ല സന്തോഷത്തോടു കൂടി ഈ പരിപാടി കൊണ്ടുപോയത് തന്നെ വലിയ ഒരു വിജയമാണ്.
ഭദ്രമായി നിന്നു ഞാൻ, മൂകമായി പിന്നിൽ തളർന്നു നിന്നു.
സർഗശ്രീ വേദിയുടെ രണ്ടാമത്തെ വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. കൂട്ടായ്മകൾ കാണുമ്പോൾ സന്തോഷമാണ്. കാരണം ഇപ്പൊ ഇല്ലാത്ത കൂട്ടായ്മകളാണ്. പത്ത് പേര് കൂടിയാലും അതിൽ ഒമ്പത് പേരും മൊബൈൽ നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ നിന്ന് സ്ത്രീകളെ ഇങ്ങനെയൊക്കെ കൂട്ടായ്മ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പഴയ നാട്ടുപാരമ്പര്യത്തിലേക്ക് തിരിച്ചു നോക്കിപ്പോവുകയാണ്. കാരണം പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി ഇരുന്നിട്ട് അമ്മമാരെല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ ഒരുമിച്ച് കൂടി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ അതൊന്നും കാണാനില്ല. എല്ലാവരും മൊബൈലും ടി വിയിലും ഉണ്ട്. ടി വി എന്നൊരു മൊബൈലാണല്ലോ കയ്യിലല്ലേ? അങ്ങനത്തെ അവസ്ഥ. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മ സർഗശ്രീ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ചേട്ടാ.
സർഗശ്രീ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കരവാരം ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആൾക്കാരിൽ കലാവാസനകൾ ഒരുപാട് ഉള്ളവരുണ്ട്. ആ ഉള്ള കലാവാസനകളെ ഒരുപക്ഷെ ജീവിതത്തിന്റെ പല രീതിയിൽ നമുക്കറിയാലോ, സ്ത്രീകളാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ വിവാഹം കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കെല്ലാം അവരുടെ ആ കലാവാസന, പഠിച്ചിരുന്ന കാലത്തുള്ള കലാവാസനകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു വേദിയാണ് സർഗശ്രീ. ആ സർഗശ്രീ ഗ്രൂപ്പ് അതിന്റെ സംവിധാനം തന്നെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഉണ്ടായതാണ്. അതാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഈ സർഗശ്രീ ഗ്രൂപ്പ് ഈ കരവാരത്തെ പതിനെട്ട് വാർഡുകളിലും ഒരു നൂറുകണക്കിന് വനിതകളാണ് ഇപ്പൊ ഇതിനു വേണ്ടി തയ്യാറായിട്ടുള്ളത്.
ഇത് പരിചയപ്പെടുത്താൻ മറന്നു. ഇത് നമ്മുടെ സജീവ് രാജകുമാരി ചേട്ടനാണ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പിന്നെ ഒരുപാട് അമ്മമാരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. എല്ലാവരും ഈ പറയുന്ന അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കല്ലേ. അവര് ഈ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കലാവാസനയും കാര്യങ്ങളും സ്പോർട്സും ആർട്സും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ കല്യാണം കഴിച്ച ഒരു അടുക്കളയിലേക്ക് കുറുകി പോകുന്നു. തിരിച്ചവർക്ക് വരാനുള്ള ഒരു പാതയും ഒരു സാഹചര്യം ഒരുക്കുകയാണ് സർഗശ്രീ, അല്ലേ പ്രസിഡന്റ്?
അല്ല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ സുദർശൻ.
ആ, എന്താണ് പറയാനുള്ളത് ഈ അമ്മമാരുടെ കൂട്ടായ്മയെ കുറിച്ച്?
അല്ല, അമ്മയന്മാരുടെയും ചെറുപ്പക്കാരുടെയും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്. ഇത്രയും നാൾ അവർ നല്ല സന്തോഷത്തോടു കൂടി ഈ പരിപാടി കൊണ്ടുപോയത് തന്നെ വലിയ ഒരു വിജയമാണ്.
ഞാൻ കണ്ടിട്ടുള്ളതിനേക്കാൾ വളരെ അതിശയം തോന്നിയിട്ടുണ്ട്. ഒരു ഒരു പുതിയ ദിവസങ്ങളിൽ ഉള്ള ഞാൻ ആ ഗ്രൂപ്പിൽ അങ്ങനെ കയറാറില്ല. ഇവരെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനത് തുറക്കുമ്പോഴാണ് ഇത് കാണുന്നത്. പക്ഷെ എല്ലാവരും ഇതിൽ നിൽക്കുന്ന എല്ലാവരും നല്ല കലാകാരികളാണ്. അവർ അവരെന്ത് അവരെ വിശേഷ ദിവസങ്ങൾ മൊത്തം അവരിതിൽ ചിലവഴിക്കുകയാണ്.
അല്ല, ഞാൻ പറയട്ടെ, എന്റെ അമ്മ ഉൾപ്പെടെ ഞാൻ പറയാലും മീൻസ് രാവിലെ പ്രാതൽ ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിൽ തിരിയുക, ഉച്ച കഴിഞ്ഞ് ഒരു
വാട്സപ്പ് കൂട്ടായ്മയാണെങ്കിലും. ആ
വൈകിട്ട്
മയക്കം, പിന്നെ വൈകിട്ട് ഡിന്നർ ഉണ്ടാക്കുക. അതിനിടയ്ക്ക് എന്താ പറയാ, നമുക്ക് മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയിട്ടൊക്കെയാണ് ജീവിക്കുന്നത്.
സമയം കണ്ടെത്തി
ആ സമയത്ത് നമ്മുടെ സർഗശേഷിയെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സംഭവം എന്ന് വരുന്ന വലിയ കാര്യമില്ലേ അത്?
ആ ആ അവരെ അനുഭവങ്ങൾ, ഓരോരുത്തരെ അനുഭവങ്ങൾ, അവർക്ക് അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അവർ നല്ല സത്യത്തിൽ ഇത് പുറത്ത് ഇപ്പൊ ഇത് രണ്ടാമത്തെ വർഷമാണ് ഈ ഈ ഇവരെ വാർഷികം നടത്തുന്നത്. അവർ നല്ല പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്.
ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി നിൽക്കുമ്പോൾ എന്നെ ഒരു വളർച്ചയിൽ അത്ഭുതപ്പെടുത്തിയത് അല്ലെങ്കിൽ ഒരു ഒത്തൊരുമയിൽ അത്ഭുതപ്പെടുത്തിയത് സർഗശ്രീ ഗ്രൂപ്പാണ്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. ഞാൻ ഇത്രത്തോളം ഒരു വനിതാ കൂട്ടായ്മ ഒരുമിച്ച് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി അത് ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് വലിയ വലിയ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ബിന്ദുപ്രഭയെ പോലെയുള്ള കമ്മ്യൂണിറ്റി കൗൺസിലർ ഉൾപ്പെടെയുള്ളവരുള്ളപ്പോൾ തീർച്ചയായും അതിനെ നന്നായി കൊണ്ടുപോകാൻ കഴിയുന്നു. ഏറ്റവും നല്ല ഒരു സംഘാടകയാണ് ഫ്രാൻസി. എന്നോട് തന്നെ എത്രയോ പ്രാവശ്യം വെറുതെ സ്കൂള് നോക്കിയ വിളിച്ച കത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കാര്യമായി ഇടപെടുന്ന ഒരു സംഘാടക. അതുപോലെ തന്നെ അതിന്റെ പ്രസിഡന്റ്, ഒരു ഒരുപക്ഷെ ഇതിന്റെ എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നതിന്റെ പ്രസിഡന്റാണ്, സെക്രട്ടറി, പ്രസിഡന്റ്, അവർക്ക് ഇതിനകത്ത് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് സത്യം. അതുപോലെ തന്നെ ഈ കരവാരം പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ വിവിധ ദേശത്ത് താമസിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ഈ പതിനെട്ട് വാർഡിലുമുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്. ആ പതിനെട്ട് വാർഡിലുമുള്ളവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് വ്യത്യസ്ത രീതികളിൽ നിങ്ങളുടെ കലാബോധത്തെ അത് ഒരു പക്ഷേ അടഞ്ഞു പോകുമായിരുന്ന അത്തരം കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു സർഗശ്രീക്ക്. ഞാൻ എവിടെ പ്രസംഗിച്ചാലും ഈ പറഞ്ഞതുപോലെ സർഗശ്രീയെ തൊടാതെ എനിക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
വന്ന ശേഷം അവരൊരു എഴുത്തുകാരിയായി മാറി. അതൊരിക്കലും നമുക്ക് ഇന്ന് അവർ രണ്ട് പുസ്തകം പ്രസിദ്ധീകരിച്ചു. വലിയ.
നല്ല രീതിയിൽ നല്ല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വേദികളിൽ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിച്ചുകൊണ്ട് എല്ലാ പിന്തുണയും എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ പ്രാർത്ഥനാലാപനം ചൊല്ലിയ പ്രിയപ്പെട്ട ശ്രീമതി സരസ്വതി ചേച്ചി, സ്വാഗതം ആശംസിച്ച കമ്മ്യൂണിറ്റി കൗൺസിലർ ശ്രീമതി ബിന്ദുപ്രഭ.
തെല്ലു ധൈര്യത്തോടെ മുന്നോട്ടു നീങ്ങി ഞാൻ ഒരു മാത്ര കണ്ടു പരിചിതയെ. തെല്ലു ധൈര്യത്തോടെ മുന്നോട്ടു നീങ്ങി ഞാൻ ഒരു മാത്ര കണ്ടു പരിചിതയെ. വെട്ടിയെടുത്ത ശിരസിന്റെ ബാക്കി അല്പദൂരെ മാറി മറിഞ്ഞു കിടക്കുന്നു. വെട്ടിയെടുത്ത ശിരസിന്റെ ബാക്കി അല്പദൂരെ മാറി മറിഞ്ഞു കിടക്കുന്നു. കണ്ണിലിരുട്ടു കയറി ഞാൻ പിന്നിലേക്കൊന്നു മറിഞ്ഞുപോയി. കണ്ണിലിരുട്ടു കയറി ഞാൻ പിന്നിലേക്കൊന്നു മറിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഭദ്രമായി നിന്നു ഞാൻ, മൂകമായി പിന്നിൽ തളർന്നു നിന്നു. ഏതോ കരങ്ങളിൽ ഭദ്രമായി നിന്നു ഞാൻ, മൂകമായി പിന്നിൽ തളർന്നു നിന്നു. നമ്മുടെ മക്കൾക്കിതെന്തു പറ്റി? നമ്മുടെ മക്കൾക്കിതെന്തു പറ്റി? പെറ്റമ്മയെ തന്നെ കുരുതി ചെയ്യാൻ നമ്മുടെ മക്കൾക്കിതെന്തു പറ്റി? പാവമായിരുന്നില്ലേ ഈ മകനും, പക്ഷേ പാപിയാക്കിയത് ലഹരിയല്ലേ? പാവമായിരുന്നില്ലേ ഈ മകനും, പക്ഷേ പാപിയാക്കിയത് ഈ ലഹരിയല്ലേ? പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ അറിയുക, നിങ്ങളുടെ ചുറ്റും ലഹരിയുണ്ടെന്നത്. പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ അറിയുക, നിങ്ങളുടെ ചുറ്റും ലഹരിയുണ്ടെന്നത്. ഭ്രാന്തമായി മാറുന്ന ഈ വിപത്തിൽ നിന്ന് ഇനിയൊരു കണ്ണും നനയാതിരിക്കുവാൻ നിങ്ങൾ എടുക്കണം ഇന്ന് തന്നെ. ഭ്രാന്തമായി മാറുന്ന ഈ വിപത്തിൽ നിന്ന് ഇനിയൊരു കണ്ണും.